ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് വെച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ എന്താ പറയുക, വീട്ടിൽ നിന്ന് അമ്മ തന്നിട്ടുള്ള നെയ്യപ്പം എടുത്താണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരെണ്ണം കഴിച്ചിട്ട് ചായ കുടിക്കാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം വേഗം തന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ നമ്മൾ വേഗം തന്നെ പച്ചക്കറിയൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ പൈക്കോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പൈക്കോനോട് ചോദിക്കുകയാണ് കേട്ടോ, പാല് കുടിച്ചില്ലേ, എന്താ പരിപാടി, ഉറക്കൂലേ എന്നൊക്കെ ചോദിക്കണം കേട്ടോ. അതൊക്കെ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് നമ്മുടെ ഉറങ്ങിക്കൊണ്ടിരുന്ന കുട്ടി ഓടി വന്ന് എണീറ്റിട്ട് നമ്മുടെ പൈക്കോനെ എടുത്തത് കേട്ടോ. അശ്വിനുണ്ടെങ്കിൽ വെറുതെ പൈക്കോനെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണ്ട. അവൻ്റെ പൂച്ചക്കുട്ടി പൈക്കോണ് കേട്ടോ. അതുപോലെ റൗലി പറയുമ്പോൾ എൻ്റെ ആണ് എന്നൊക്കെയാണ് കേട്ടോ പറയാറുള്ളത്. നമ്മുടെ മരിച്ചു പോയ പൂമക്കുട്ടൻ നമ്മുടെ അക്ഷയുടെ അങ്ങനെയാണ് കേട്ടോ നമ്മളെപ്പോഴും പറയാറുള്ളത്. അപ്പോൾ അവന് പൈക്കോ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോൾ നോക്കിയാലും അതിനിങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ചീത്ത പറയും. എന്താ പറഞ്ഞാൽ പൂച്ചക്കുട്ടികളിങ്ങനെ പുറത്തൊക്കെ പോണതല്ലേ, അപ്പോൾ വല്ലതും ആവും എന്നിട്ട് പറയും കേട്ടോ. ചീത്ത പറയുമ്പോൾ താഴെ വയ്ക്കും, പിന്നെയും വന്ന് എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മുടെ പൈക്കോ പറയുമ്പോൾ പൈക്കോന് കുറച്ച് ഒരു വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവളിങ്ങനെ എന്താ പറയുക, നോൺ വെജ് പോലത്തെ അങ്ങനെയുള്ള ഐറ്റംസ്, അതുപോലെ ഈ തവള, പല്ലി അങ്ങനെയുള്ളതൊന്നും കഴിക്കില്ല കേട്ടോ. അണ്ണ അങ്ങനെയൊന്നും കഴിക്കില്ല കേട്ടോ. എന്നാൽ റൗലി അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കും. പൈക്കോ നമ്മൾ എന്താണോ ഭക്ഷണം കൊടുക്കുന്നത് അത് കഴിക്കും. വേറെ അങ്ങനെ കണകുണന്നൊന്നും കഴിക്കില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള ഒരു പൂച്ചക്കുട്ടിയാണ് കേട്ടോ പൈക്കോ. അതുകൊണ്ട് പിന്നെ അവൻ എടുക്കുന്നത് കൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പൂച്ചക്കുട്ടിയൊക്കെ അവിടെ കൊണ്ടാക്കി. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് കറി ഉണ്ടായിരുന്നു കേട്ടോ, ഇന്നലത്തെ ബീഫ്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു പാത്രത്തിലാക്കി എടുത്ത് വെച്ചു കേട്ടോ. നമുക്ക് പോയിട്ട് നോക്കാം കേട്ടോ, നമ്മുടെ അക്ഷയും അതുപോലെ നമ്മുടെ പൂച്ചക്കുട്ടികളും എന്താ പ്രാർത്ഥിക്കുന്നതെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് അതെന്താണെന്ന് കേട്ടോളൂ കേട്ടോ.
ലവ്ലി ബേബി എന്നെ കുഞ്ഞുകുട്ടിയായിരിക്കണേ. രഞ്ജുഅമ്മ എന്നും പാപ്പം തന്നെ കുത്താൻ. അമ്മ ചേച്ചി എപ്പോഴും തിന്നെ തരണേ. അശ്വത്തെ എപ്പോഴും എന്നെ എടുത്ത് നടക്കണേ. നായ്ക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിയിട്ട് പച്ചക്കറി തിന്നണേ. എല്ലാവരും കാത്തിരിക്കണേ. കിടക്കണേ. നീ വാ. ഏയ് പൈക്കോ കണ്ടില്ല, പൈക്കോനെ കണ്ടില്ല. അമ്മേ ദേവി, ഏ വിഘ്നേശ്വര, എല്ലാവരും കാത്തു രക്ഷിച്ചണേ. പൈക്കോ കൊണ്ടുപോകണേ, എല്ലാവരും കാത്തു രക്ഷിച്ചണേ. പിങ്കിക്കും വാഞ്ചി മമ്മിക്കും ലവ്ലി ബേബിക്കും പൈക്കോ കൊണ്ടുപോയി നല്ല ബുദ്ധി വരണേ. നായ.
അങ്ങനെ നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ദിവസം ആയിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അവൾക്ക് അങ്ങനെ ഓരോന്ന് ഏടാകൂടമൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വീഡിയോയിൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ ചീനിച്ചട്ടിയൊക്കെ ഒന്ന് ചൂടാക്കി എണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ചേർത്ത് നമ്മൾ ചെറിയുള്ളി ചേർത്ത് നന്നായി വഴറ്റി അതിലേക്ക് കുറച്ച് എന്താ പറയുക നമ്മുടെ മുളക് പൊടി കേട്ടോ, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം നമ്മുടെ വെള്ളപ്പയർ കേട്ടോ, ഉപ്പിട്ട് വേവിച്ചെടുത്തുള്ള വെള്ളപ്പയർ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെള്ളമില്ലാണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തിട്ട് ആ കുറച്ച് വെള്ളം ഒന്ന് വറ്റാൻ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. പാലക്കാടൻ സ്പെഷ്യൽ vella aviyal കേട്ടോ. അപ്പോൾ ഞാനതിൽ കറിവേപ്പിലയും അതുപോലെ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി രണ്ട് മൂന്ന് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ അവിയലൊക്കെ നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ vella aviyal റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വെള്ളപ്പയർ ഒന്നുകൂടെ ഒന്ന് വറ്റി വന്നാൽ അതും റെഡി ആയി കിട്ടും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറഞ്ഞിട്ട് വേഗം തന്നെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നോക്കുമ്പോൾ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതിപ്പോൾ വേഗം തന്നെ നമ്മുടെ വെള്ളപ്പയറിലേക്ക് ചേർത്ത് കൊടുത്തു. അതിപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇനിയിപ്പോൾ കുറച്ചായിട്ട് എടുത്ത് വെക്കേണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്ത്. അങ്ങനെ ഞാൻ അവിടേക്കൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി നമ്മുടെ എന്താ പറയുക പച്ചക്കറി മുറിച്ച പാത്രവും അങ്ങനെയുള്ള വേസ്റ്റും പിന്നെ കഴുകേണ്ട പാത്രങ്ങളും എല്ലാം ഒന്ന് എടുത്ത് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് അതിന് ശേഷം അതൊക്കെ ഒന്ന് കഴുകാൻ വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ പാലൊക്കെ ഒന്ന് തിളച്ചപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടം ചെറിയ തീയിലിട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അതിൽ ഒന്നും ചേർക്കാനില്ല. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡിയായി, അവിയൽ റെഡിയായിട്ടുണ്ട്. പിന്നെ rasam വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ രസവും വെക്കുന്നുണ്ട്, അതുകൂടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ എന്താ പറയുക വെളിയിലെ അടുപ്പൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് പിന്നെ വേഗം തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ വേഗം തന്നെ പണികളൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോകേണ്ട തിരക്കിലാണ്. അപ്പോൾ നമ്മൾ പതിവിലും നേരത്തെ തന്നെ ഇന്ന് എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നിട്ട് ഇതാ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്കൂളിലേക്ക് വേണ്ടിയിട്ട്, സ്കൂളിലേക്കല്ല കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെള്ളത്തിൻ്റെ ബോട്ടിലാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അത് മിൽട്ടൻ്റെയാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ അശ്വിനാണ് കേട്ടോ ഈ ബോട്ടിൽ വാങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം വാങ്ങിയത് കുഞ്ഞു ബോട്ടിലായി, വെള്ളം കൊണ്ടുപോകാൻ തീരെ പോരാ പറഞ്ഞിട്ട് ഇത് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ നാത്തൂൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞാൽ ചൂടുവെള്ളം കുടിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനത്തെ കുപ്പി വാങ്ങിയത്. അതും നല്ല കുപ്പിയാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ചൂടുവെള്ളം കുടിക്കുന്നത് കാരണമാണ് അവനും ഇളം ചൂടുവെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കുപ്പി വാങ്ങിയിരിക്കുന്നത്. എൻ്റെ വീട്ടിലെ പറഞ്ഞാൽ ചൂടുവെള്ളം കുടിക്കുക പറഞ്ഞാൽ അവർ ചൂടുവെള്ളം ആറിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ കുടിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് സച്ചുവിന് അങ്ങനത്തെ ബോട്ടിൽ വാങ്ങിയപ്പോൾ ഇവനും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും നല്ല ചൂടുള്ള വെള്ളമാണ് കുടിക്കുക കേട്ടോ. അപ്പോൾ ആ ബോട്ടിൽ ഞാൻ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, വേനൽക്കാലമാകുമ്പോൾ അവന് വെള്ളം തീരെ പറ്റാണ്ടാകും കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാലോ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ബോട്ടിൽ കൂടെ വാങ്ങിയിട്ടുണ്ട്, നോൾട്ടയുടെ ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ടിഫിൻ ബോക്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അക്ഷയ്ക്ക് ഈ ടിഫിൻ ബോക്സും ഈ വെള്ളക്കുപ്പിയും വേണമെങ്കിൽ എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അക്ഷയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം പുതിയ ടിഫിൻ ബോക്സും അതുപോലെ പുതിയ വെള്ളക്കുപ്പിയൊക്കെ വാങ്ങിയതാണ് കേട്ടോ. അതാണ് പുതിയത് കഴിഞ്ഞ വർഷം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾക്കത് വേണ്ട പറഞ്ഞപ്പോൾ ഞാൻ ഈ ടിഫിൻ ബോക്സും ഈ വെള്ളക്കുപ്പിയും ഏട്ടന് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മുടെ അശ്വിന് വാങ്ങിയിട്ടുള്ള ടിഫിൻ ബോക്സാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം അവന് ഉള്ള ടിഫിൻ ബോക്സ് ഞാൻ ചൂട് നിൽക്കും പറഞ്ഞിട്ട് വാങ്ങിയതായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ ഈ പാത്രത്തിലാക്കുന്നത്ര ചൂട് പോലും ഉച്ച സമയമാകുമ്പോൾ ആവുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവന് ഒരു പാത്രം വാങ്ങിയതാണ്. പിന്നെ രണ്ട് കറിപ്പാത്രം വാങ്ങിയിട്ടുണ്ട്, ഉപ്പേരി അങ്ങനെയുള്ള ഐറ്റംസ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ചാറുകൂട്ടാൻ വല്ലതും കൊണ്ടുപോകണമെങ്കിൽ അതിനൊരു പാത്രം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ട് കുട വാങ്ങിയിട്ടുണ്ട്. കുട നമ്മുടെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ രണ്ട് കുട വാങ്ങി. അപ്പോൾ അക്ഷയ്ക്കൊന്ന് എനിക്കൊന്ന് കേട്ടോ. അശ്വിനുണ്ട് കുട കേട്ടോ. അതുകൊണ്ട് അവന് പിന്നെ ബസ്സിൽ പോയി വരുന്നത് കൊണ്ട് പിന്നെ അവന് കുടയുടെ ആവശ്യം അത്രയ്ക്കില്ലല്ലോ. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഐറ്റംസ്. പിന്നെ കുറച്ച് ബുക്ക്, നെയിം സ്ലിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവർ ഇന്നലെ തന്നെ അട്ടയൊക്കെ ഇട്ട് കറക്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ട് ഇതൊക്കെ ഒന്ന് കഴുകി എടുക്കാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. ഇന്നലെ വാങ്ങിയിട്ട് വരുമ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ ആ സമയം ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. ഇന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആ പാത്രങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയി ഒന്ന് വെളിയിൽ കൊണ്ടുപോയി കഴുകി കൊണ്ട് വന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഇന്നലെ കുറച്ച് പൂളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഇഷ്ടു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചാണ് കേട്ടോ. അത് കുറച്ചുണ്ട്. അപ്പം നമ്മൾ രാവിലെ കഴിക്കാൻ ദോശയാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനിത് വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ അശ്വിൻ വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അവനും നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ പോണതല്ലേ എന്നും പറഞ്ഞിട്ട്. പിന്നെ ഇന്ന് ഈ കുപ്പിയിൽ അമ്മായി തന്ന കുപ്പിയിലാണ് വെള്ളം കൊണ്ടുപോകണത് പറഞ്ഞിട്ട് അതിൽ ആക്കുകയാണ് കേട്ടോ. നല്ല കളറും നല്ല രസമുള്ള കുപ്പിയാണ് കേട്ടോ. പക്ഷെ നല്ല മഴയൊക്കെ ആകുമ്പോൾ ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളും ഒരു കുപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവനുള്ള വെള്ളമൊക്കെ ആക്കി നമ്മുടെ രസമൊക്കെ ആയപ്പോൾ അതൊക്കെ ഒന്ന് ഓഫ് ചെയ്തെടുത്തു. പിന്നെ ദോശയും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേഗം തന്നെ നമ്മുടെ അശ്വിന് നമ്മൾ കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പഴയ പോലെയല്ല, നേരത്തെ എണീക്കണം, നേരത്തെ ഭക്ഷണം കൊടുക്കണം. നേരത്തെ എണീറ്റ് ഭക്ഷണം കഴിക്കുക പറഞ്ഞാൽ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ.
പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ചോറെല്ലാം വാർത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്തിട്ട് വന്നിട്ട് ചോറൊന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടിഫിൻ ബോക്സ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല ടിഫിൻ ബോക്സ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ വേഗം തന്നെ രണ്ടാൾക്കുള്ള ചോറ് ആക്കുകയാണ് കേട്ടോ. ഇന്ന് അക്ഷയ്ക്ക് ഉച്ച വരെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അക്ഷയ്ക്ക് ചോറ് കൊണ്ടുപോകണ്ട. പിന്നെ ഏട്ടനും അശ്വിനും മാത്രം ചോറ് കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പോൾ അക്ഷയ ഉച്ചയാകുമ്പോൾ തിരിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് രണ്ടാൾക്കും മാത്രമുള്ള ചോറും അതുപോലെ കറികളും ഉപ്പേരിയും എല്ലാം ഞാൻ ആക്കി കൊടുത്തു കേട്ടോ. എന്താ പറയുക, ഇനിയിപ്പോൾ അവരെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴയ പോലെ ഒറ്റയ്ക്കാകില്ലേ. നമ്മളിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ അടുത്തുള്ള വീട്ടിൽ വീട് പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അക്ഷയ ഭക്ഷണമൊക്കെ കഴിച്ച് പോവുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ അക്ഷയയ്ക്ക് വാങ്ങിയിട്ടുള്ള ബാഗ്. ഞാൻ അപ്പം കാണിച്ചു തരാൻ മറന്നു പോയതാണ്. അശ്വിന് ഇപ്രാവശ്യം നമ്മൾ പുതിയ ബാഗ് വാങ്ങിയില്ല കേട്ടോ. എന്താ പറയുക, അക്ഷയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം പുതിയ ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അശ്വിൻ പറഞ്ഞു അശ്വിൻ അത് മതി പറഞ്ഞു കേട്ടോ. അക്ഷയ്ക്ക് ആ ബാഗ് ചെറുതായ കാരണം എല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് ഇപ്രാവശ്യം ബാഗ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അശ്വിൻ അന്നേ അക്ഷയുടെ ബാഗ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചേച്ചിയുടെ ബാഗ് മതി, എനിക്ക് ബാഗ് പുതിയത് വേണ്ട പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് നന്നായി തന്നെ കഴുകി വൃത്തിയാക്കി പിന്നെ അവന് ആ ബാഗ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ കണ്ടോ, വെളിയിൽ നിന്ന് നമ്മുടെ പൈക്കോനെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ അക്ഷയൊക്കെ പോയി. അതിന് ശേഷം ഞാൻ പിന്നെ വന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ചിട്ട് വേണം നമ്മുടെ അശ്വിനെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും സമയം ഒരു 9 മണി ആവാറായി കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാം റെഡിയായപ്പോൾ ഞാനും വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ഇത്തിരി ചോറാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്താ പറഞ്ഞാൽ ഇന്നലെ ഇങ്ങനെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിച്ച കാരണം വൈകുന്നേരവും അതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് രാവിലെ ചോറുണ്ണണം തോന്നി. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് ചോറ് തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ എല്ലാവിടെയും ഒന്ന് തുടച്ച് വേഗം തന്നെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അടുക്കള കൈയോടെ തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം വേണം പിന്നെ വേഗം തന്നെ പോയിട്ട് നമ്മുടെ അശ്വിൻ്റെ ബാഗൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാനും അവൻ്റെ സ്കൂളിലേക്ക് പോകാൻ വിചാരിച്ചിട്ടിരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ പണിയൊക്കെ വേഗം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അശ്വിൻ പറഞ്ഞു അമ്മ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ നേരം വരെ ഞാൻ അവൻ്റെ കൂടെ പോകണം പറഞ്ഞിട്ടാണ് കേട്ടോ വേഗം തന്നെ പണികളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ വരണമെന്ന് അവനോട് ചോദിച്ചാൽ അവൻ പറഞ്ഞു അമ്മ വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ പൊയ്ക്കോളാം, ഞാൻ കരയൊന്നുമില്ല, ഞാൻ നല്ല കുട്ടിയായിട്ട് പൊയ്ക്കോളാം എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവൻ്റെ ബാഗിൽ ഞാൻ പിന്നെ ടെക്സ്റ്റ് ബുക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മൾ വീട്ടിലായിരുന്നു, അതുകൊണ്ടത് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ നോട്ട് ബുക്ക് മാത്രം ഇപ്പോൾ ആക്കി കൊടുത്തിട്ടുണ്ട്, വെള്ളവും ചോറും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ ഇന്ന് അവൻ്റെ ടീച്ചർ കൊടുക്കും. അപ്പോൾ അത് കാരണം എല്ലാം നേരെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ പോകുന്ന സങ്കടത്തിൽ അവനെയൊക്കെ പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റയൊക്കെ തന്ന് അങ്ങനെ അവൻ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. അക്ഷയ് സ്കൂളിൽ പോയപ്പോൾ എനിക്ക് അത്ര വിഷമം തോന്നിയില്ല. അവർ സ്കൂളിൽ പോയിട്ട് അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഏട്ടൻ തിരിച്ച് വന്നപ്പോഴാണ് കേട്ടോ എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കുട്ടി സ്കൂളിൽ പോയി, ഞാൻ തന്നെയായിരുന്നു എന്ന്. ചെറിയ കുട്ടികൾ പോകുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ വിഷമമാവുക. വലിയ കുട്ടികൾ അവർ കുറേ ആയില്ലേ സ്കൂളിലേക്കൊക്കെ പോകണം. 2 മാസം നമ്മുടെ കൂടെ അങ്ങനെ രണ്ടുപേരും കേട്ടോ, രണ്ടുപേരും പോയപ്പോൾ വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു സങ്കടമായി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.